ഏവർക്കും വളരെയേറെ ഇഷ്ടമാകുന്ന നെല്ലിക്ക വെളുത്തുള്ളി കാന്താരി അച്ചാറാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ആദ്യമായി നെല്ലിക്ക വേവിച്ചെടുക്കാം. നെല്ലിക്ക അതോടൊപ്പം ഉപ്പും നെല്ലിക്ക മൂടത്തക്ക വിധം വെള്ളവും ഒഴിച്ച് വേവിക്കാനായി വയ്ക്കാം. വേവിച്ച നെല്ലിക്കയുടെ കുരു കളഞ്ഞ് അത് ഇതളുകളായി അടർത്തിയെടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കടുക് പൊടിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള വെളുത്തുള്ളിയും കാന്താരി മുളകും എടുക്കാം. ഒരു കടായി ചൂടാക്കാനായി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ പൊടിച്ചു വെച്ച കടുക് ചേർക്കാം. കറിവേപ്പിലയും ചേർത്ത് വഴറ്റിയെടുക്കാം. ഉലുവ പൊടിച്ചതും കായപ്പൊടിയും ചേർക്കാം. വെളുത്തുള്ളിയും കാന്താരി മുളകും ചേർത്ത് വഴറ്റിയെടുക്കാം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർക്കാം. അവ നല്ലപോലെ വഴറ്റിയെടുക്കുക. വിനാഗിരിയും ചേർത്ത് വഴറ്റിയ ശേഷം അതിലേക്ക് വേവിച്ച് വെച്ച നെല്ലിക്ക ചേർക്കാം. ഇനി മസാല എല്ലാ ഭാഗത്തും പിടിക്കത്തക്ക രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഏവർക്കും ഇഷ്ടമാകുന്നതും രുചികരവുമായ നെല്ലിക്ക അച്ചാർ റെഡിയായിട്ടുണ്ട്. ഷോർട്സിൽ സമയം വളരെ കുറവായതിനാൽ ഈ വീഡിയോയുടെ പൂർണ്ണ രൂപം കാണുവാൻ Eswar Recipe എന്ന യൂട്യൂബ് ചാനൽ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലിങ്ക് ആദ്യം കമൻറ്റായി തന്നെ കൊടുത്തേക്കാം. Thanks for watching.